അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി 2024-25-ന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരായ കിടപ്പ് രോഗികൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ്, സ്ഥിരം സമിതി അംഗങ്ങളായ സിന്ധു ബെന്നി, ഐസക് ജോസഫ്, സീമ സനോജ്, മെമ്പർമാരായ ജോസഫ് വട്ടുകുളം, ലിസി തോമസ്, സജി മച്ചിത്താനിയിൽ, എൽസമ്മ ജോസഫ്, സെലീന ബിനോയ്, ജോസ് എവൺ, ബിജോയ് പ്ലാത്തോട്ടം, മെഡിക്കൽ ഓഫീസർ രഞ്ജിത്ത്, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ലളിതമായിട്ടുള്ള ഒരു ചടങ്ങ് മാത്രമാണ്, ഒരു പ്രോഗ്രാം മാത്രമാണ്. നമ്മുടെ വിവിധങ്ങളായ ക്ഷേമ പദ്ധതികളിൽ ഏറെ പ്രാധാന്യം നൽകുന്നത് കിടപ്പ് രോഗികൾക്ക് തന്നെയാണ്. അതിനെ ഗവൺമെന്റ് തലത്തിലും പഞ്ചായത്ത് തലത്തിലും എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാൻ സാധിക്കുമോ പരമാവധി ചെയ്യേണ്ടത് സമൂഹത്തിന്റെ, സർക്കാർ ഭരണ സംവിധാനങ്ങളുടെ ബാധ്യത തന്നെയാണ്. ആ ബാധ്യത ചുമതല നന്നായിട്ട് ഏറ്റെടുത്തുകൊണ്ടാണ് അയ്യൻകുന്ന് പഞ്ചായത്ത് അഞ്ചു പേർക്കെങ്കിലും, അതിൽ ആളുകൾ അർഹതയായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോലും പഞ്ചായത്തിന്റെ പദ്ധതിയുടെ എല്ലാം സാമ്പത്തിക പരിമിതി നിന്നുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.